നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിലവിലുള്ള റവന്യൂ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വസ്തു വാങ്ങി അതിൽ വീട് വച്ച് കാലാകാലങ്ങളായി മുനമ്പത്ത് താമസിച്ചു വന്നിരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ മേൽ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇരുപതാം തീയതി ഒരു ഇടിത്തീ പോലെയാണ് വഖഫ് ബോർഡിന്റെ ഉത്തരവ് വന്ന് വീണത്. അതായത് മുനമ്പം ഒരു വഖഫ് ഭൂമിയാണ്, അവിടെ താമസിക്കുന്ന എല്ലാ ആൾക്കാരും അവിടെ കടന്ന് കയറ്റക്കാരാണ്, എൻക്രോച്ചേഴ്സ് ആണ്. എന്നാൽ അവരെ സഹായിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവരുടെ കേസും മറ്റും നടത്താൻ വേണ്ടി അവരൊരു ഭൂസംരക്ഷണ സമിതി ഉണ്ടാക്കി. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിൻ്റെ നേതാക്കന്മാരെല്ലാം കോൺഗ്രസിന്റെ പോക്കറ്റിൽ ആയിരുന്നു. കോൺഗ്രസ് ആകട്ടെ മുസ്ലിം ലീഗിന്റെ പോക്കറ്റിൽ. മുസ്ലിം ലീഗ് പറയുന്നതായിരുന്നു കോൺഗ്രസിന്റെ അവസാനത്തെ വാക്ക്. എൽ ഡി എഫും ഈ മുസ്ലിം വോട്ടുകൾ പാഴാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല, അല്ലെങ്കിൽ മുസ്ലിമുകളെ വെറുപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് എന്തുപറ്റി? ഇവരെല്ലാ പേരും ചേർന്നിട്ട് എൽ ഡി എഫും യു ഡി എഫും ചേർന്നിട്ട് നമ്മുടെ നിയമസഭയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി ഒരു പ്രമേയം പാസാക്കി. എന്നാൽ ബി ജെ പി മാത്രമാണ് മുനമ്പം ജനതയ്ക്ക് മാനസികമായി എങ്കിലും ഒരു സഹായം നൽകിയത്. എന്നാൽ ഈ പ്രശ്നത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ കേരളത്തിലെ രണ്ട് പ്രമുഖ യൂട്യൂബർമാരായ ശ്രീ കമാൽ പാഷയും ശ്രീ ടി ജി മോഹൻദാസും ഈ വഖഫ് ആക്ട് എന്താണെന്നോ അല്ലെങ്കിൽ മുനമ്പത്തെ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്നോ ഒന്നും തന്നെ പഠിക്കാതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ പല തെറ്റുകളും വിളിച്ചു പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരത്തെ ഈ ടി ജി മോഹൻദാസ് പറയുന്ന കാര്യങ്ങളെയൊക്കെ ഖണ്ഡിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അത് കണ്ടിട്ട് നമ്മുടെ എ ബി സി മലയാളത്തിലെ വടയാർ സുനിൽ അത് മനസ്സിലാക്കുകയും അവർ ടി ജി മോഹൻദാസിനെ വച്ചിട്ട് ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തിയ ഇന്റർവ്യൂവിൽ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു എന്ന് സമ്മതിച്ചുകൊണ്ട് എൻ്റെ പേരുകൂടി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യുകയും ചെയ്തു. ഇതിലൊരാൾ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ആയതിനാലും മറ്റൊരാൾ ഒരു അഭിഭാഷകൻ ആയതിനാലും അവർക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതിനാലും ഇവർ എന്ത് പറഞ്ഞാലും അത് ആൾക്കാർ തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്ന ഒരു വ്യക്തി ഫറൂഖ് കോളേജിന് പേരിൽ എഴുതിയ ഒരു പ്രമാണമാണ് ഈ മുനമ്പത്തെ പ്രശ്നത്തിന് ആധാരം. ആ പ്രമാണം ഒരു വഖഫ് പ്രമാണമാണോ അതല്ല ഒരു ഇഷ്ടദാനമാണോ എന്നുള്ളതാണ് മുനമ്പത്തെ യഥാർത്ഥ തർക്കം.
അങ്ങനെ ഇരിക്കെയാണ് കേന്ദ്ര സർക്കാർ പുതിയ വഖഫ് ഭേദഗതി നിയമവുമായി മുന്നോട്ട് വന്നത്. അപ്പോൾ പലരും ഈ മുനമ്പം ജനതയ്ക്ക് ആശ കൊടുത്തു, ഈ വരാൻ പോകുന്ന നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കും, അതോടുകൂടി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നുള്ള ഒരു ആശ അവർക്ക് കൊടുത്തിരുന്നു. എന്നാൽ അത് അടിസ്ഥാനപരമായി തെറ്റായ ഒരു കാര്യം ആയിരുന്നു. കാരണം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബില്ലിൽ തന്നെ പറഞ്ഞിരുന്നു ഈ പുതിയ നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കുന്നത് അല്ല എന്ന്. അതായത് എന്നാണോ ഈ ആക്ട് നോട്ടിഫൈ ചെയ്ത് ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് വരുന്നത് അന്ന് മുതൽ മാത്രമേ ഇതിന് പ്രാബല്യം ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് ബില്ലിൽ തന്നെ നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ മുനമ്പം ജനതയുടെ ഭാഗ്യത്തിന് ആ ബില്ല് ചർച്ചയ്ക്ക് വയ്ക്കാതെ ജെ പി സിയുടെ പരിഗണനയ്ക്കാണ് വിട്ടത്. അപ്പോൾ നാം കണ്ടു, ഈ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്ത ബില്ലിൽ മുനമ്പത്തിനൊരു പരിഹാരം ഉണ്ടായിരുന്നില്ല. എന്നാൽ ജെ പി സി പരിഗണിച്ചതിന് ശേഷം പുറത്തു വന്ന പുതിയ ബില്ലിൽ മുനമ്പത്തിന് ഒരു പരിഹാരം ഉണ്ടായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. വഖഫ് ആക്ടും മുനമ്പത്തെ ചരിത്രവും വസ്തുതകളും അതുപോലെ തന്നെ ഫറൂഖ് കോളേജിന്റെ ആസ് എ ലീഗൽ എൻറ്റിറ്റി അതിന്റെ സ്വഭാവം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് മാത്രമേ അത്തരത്തിൽ ഒരു പരിഹാരം അവിടെ ഉണ്ട് എന്ന് കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് വഖഫ് ആക്ടും മുനമ്പത്തെ ചരിത്രവും ഒക്കെ വളരെ വസ്തുനിഷ്ഠമായി പഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആണ് എനിക്ക് ആ പരിഹാരം പതിനഞ്ചാം തീയതി തന്നെ കണ്ടെത്താൻ സാധിച്ചതും. അന്നേ ദിവസം തന്നെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലൂടെ കൂടി ഇങ്ങനെ ഈ ബില്ല് ഇതുപോലെ പാസ്സാക്കപ്പെടുകയാണ് എങ്കിൽ മുനമ്പം വിഷയം പരിഹരിക്കപ്പെടും എന്ന് അഭിമാനത്തോടു കൂടി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എന്നാൽ ആ ബില്ല് ഏപ്രിൽ മാസം നാലാം തീയതി പാസ്സായതിനു ശേഷമാണ് ബി ജെ പി നേതാക്കളായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കുമ്മനം രാജശേഖരൻ, ഷോൺ ജോർജ് എന്നിവരൊക്കെ എന്നെ സമീപിച്ച് എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുക എന്ന് ബോധ്യപ്പെട്ട് മടങ്ങിയത്. എന്നാൽ വസ്തുതകളൊന്നും തന്നെ മനസ്സിലാക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ രണ്ട് യൂട്യൂബർമാരും മുനമ്പം ജനതയുടെ മനസ്സിൽ തീ കോരിയിട്ടുകൊണ്ട് വീണ്ടും തെറ്റായ പ്രസ്താവനകളുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിലൂടെ ഇവർക്ക് എന്താണ് കിട്ടുക എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് കമാൽ പാഷ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം.
ഇവിടെ ഏതാണ്ട് ഒരുപാട് വലിയ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന നമ്മൾ കണ്ടല്ലോ. എവിടെ ഇവിടെ ഈ പാവങ്ങളുടെ ആൾക്ക് അവർക്ക് നഷ്ടപ്പെടുന്ന വസ്തു എല്ലാം പിടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ്, എന്നിട്ട് ഇതുവരെ വല്ലതും പിടിച്ചു കൊടുത്തോ? എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ലല്ലോ. ഇതുപോലാണ് ഓരോന്ന് നിങ്ങൾക്ക് തരാമെന്ന് പറയും, ആടിനെ കുഴ കാണിച്ച് കൊണ്ടു നടക്കുന്നത് പോലെ കൊണ്ടു നടക്കും.
ശ്രീ കമാൽ പാഷ പറയുന്നത് ബി ജെ പി മുനമ്പത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ്. എന്നാൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, പുതിയതായി വന്ന വഖഫ് ഭേദഗതി നിയമത്തിൽ മുനമ്പത്തിന് ശാശ്വതമായ പരിഹാരം നൂറ് ശതമാനം ഉണ്ട്. എന്തുകൊണ്ട് അവർക്കുള്ള പരിഹാരം വൈകുന്നു എന്ന് ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന ശ്രീ കമാൽ പാഷ സാറിന് കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞു കൊടുക്കാം. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. ഇനി നമുക്ക് എന്താണ് ശ്രീ ടി ജി മോഹൻദാസിന് പറയാനുള്ളത് എന്ന് കാണാം.
ഇപ്പോഴും സഭ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു വിഷയം മുനമ്പമാണ്. മുനമ്പത്തിൻ്റെ കാര്യത്തിൽ ഈ നമ്മുടെ വഖഫ് നിയമ ഭേദഗതി വന്നാൽ അവർക്ക് ആശ്വാസം കിട്ടും എന്നവർ വിചാരിച്ചിരുന്നു. ആ ഭേദഗതി പാസ്സായത് വായിച്ചു കഴിഞ്ഞപ്പോൾ വിചാരിച്ച റിലീഫ് അതിൽ കാണുന്നില്ല. അതിൻ്റെ റൂള് ഫോം ചെയ്യാനായിട്ട് പറ്റുന്നുമില്ല. കാരണം വഖഫ് ബില്ല് ഈ പറഞ്ഞ മുസ്ലിം ഗ്രൂപ്പുകളും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ചേർന്ന് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ട് അതിൻ്റെ ഇൻ്ററിം ഓർഡർ പറയാനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ് കോടതി. ഇപ്പം ഇൻ്ററിം ഓർഡർ പോലും പെർമനൻ്റ് ഓർഡർ അല്ല, ഫൈനൽ ഓർഡർ അല്ല, ഇൻ്ററിം ഓർഡർ. ഒരു മൂന്ന് കാര്യങ്ങളിൽ എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിധി വന്നാൽ മാത്രമേ ഈ ഭേദഗതിക്കനുസരിച്ച് ചട്ടങ്ങൾ മാറ്റാൻ പറ്റുള്ളൂ. ആ ചട്ടങ്ങൾ മാറ്റിയാലേ അതിൽ മുനമ്പത്തുകാർക്ക് എന്ത് റിലീഫ് കിട്ടും എന്ന് മനസ്സിലാവുകയുള്ളൂ. അവിടെ നിന്നായിരിക്കും ഒരുപക്ഷെ അടുത്ത സ്റ്റെപ്പ് മുനമ്പംകാർ എടുക്കേണ്ടത്. ഇത് കൃത്യമായിട്ട് മുനമ്പം നിവാസികളെ പറഞ്ഞ് മനസ്സിലാക്കാനോ എന്താണ് അവർ ചെയ്യേണ്ടതെന്ന് പറയാനോ ആരുമില്ല. ഇപ്പം നിങ്ങൾ നോക്കൂ, ആരെങ്കിലും മുനമ്പത്തുകാരെ തിരിഞ്ഞു നോക്കാനുണ്ടോ? ഇല്ലല്ലോ.
ടി ജി മോഹൻദാസ് പറയുന്നത് അദ്ദേഹം ഈ പുതിയ വഖഫ് ആക്ട് വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിലുള്ള പരിഹാരം മുനമ്പത്തിനായി അതിൽ ഇല്ല എന്നാണ്. ഇനി റൂൾസ് ഒക്കെ ഫ്രെയിം ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും ഫലം ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കുകയാണ് അദ്ദേഹം. അവസാനം അദ്ദേഹം പരിതപിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മുനമ്പക്കാരെ തിരിഞ്ഞു നോക്കാൻ ആരും ഇല്ല എന്നാണ്. എന്തുകൊണ്ടാണ് ഇത്തരക്കാരൊക്കെ ഇത്തരം നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്? കാരണം അവർക്ക് ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം എന്ന് ആത്മാർത്ഥമായ ആഗ്രഹം ഇല്ല. കൂടാതെ അവർ ഈ വിഷയം പഠിക്കാനും തയ്യാറല്ല. കാരണം ഒരു ദിവസം തന്നെ അഞ്ച് വീഡിയോ എടുക്കണമെങ്കിൽ അഞ്ച് പഠനം ആവശ്യമാണ്. അപ്പോ എന്തെങ്കിലും ഒക്കെ എവിടെയെങ്കിലും ഒക്കെ പറഞ്ഞു പോകുന്ന ഒരു രീതിയാണ് ഇത്തരക്കാർ അവലംബിക്കുന്നത്. അല്ലാതെ ഡീപ്പായിട്ടുള്ള ഒരു പഠനം അവർ നടത്തുന്നില്ല എന്നുള്ളതാണ് സത്യം.
എനിക്ക് അവർ രണ്ടുപേരോടും പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ പുതിയ വഖഫ് നിയമത്തിലെ സെക്ഷൻ ടു എ എന്നുള്ള പുതിയ ഇൻസേർഷൻ വായിച്ച് മനസ്സിലാക്കണം. അത് എങ്ങനെയാണ് ഫറൂഖ് കോളേജിനെ ബാധിക്കുക എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിനടിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പൊതുധർമ്മ സ്ഥാപനമാണ്. അപ്പോൾ ഈ സെക്ഷൻ ടു എ എങ്ങനെയാണ് ഫറൂഖ് കോളേജിനെ ബാധിക്കുക? കാരണം ഫറൂഖ് കോളേജിൽ നിന്നാണ് മുനമ്പത്തുകാർ വസ്തു വാങ്ങിയിരിക്കുന്നത്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ വഖഫ് ആക്ട് ഫറൂഖ് കോളേജിന് ബാധകം ആയിരിക്കില്ല എന്നാണ്. അപ്പോൾ വഖഫ് ആക്ട് മുൻകാല പ്രാബല്യത്തോടു കൂടി ഫറൂഖ് കോളേജിന് ബാധകം അല്ല എങ്കിൽ ഈ വഖഫ് ബോർഡിന് ഇനി മുനമ്പത്ത് എന്താണ് ചെയ്യാൻ സാധിക്കുക? പിന്നെ ടി ജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു വഖഫ് നിയമം വന്നല്ലോ, ആ ആക്ടിൽ മുനമ്പത്തിന് പരിഹാരം ഇല്ല എങ്കിൽ പിന്നെ റൂൾസ് ഫ്രെയിം ചെയ്ത് വരുമ്പോൾ എങ്ങനെയാണ് ടി ജി അവർക്ക് പരിഹാരം ലഭിക്കുക? കുറെ കുത്തിത്തിരിപ്പുകാരൊക്കെ മുനമ്പത്ത് ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഈ മുനമ്പം ജനതയ്ക്കുള്ള പരിഹാരം താമസിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് അവർ തികച്ചും ബോധവാന്മാരാണ്. നമുക്കറിയാം, ഈ നിയമം നിലവിൽ വന്നു, ഉടനെ തന്നെ Congress, L D F, Muslim League, മറ്റ് പല ഈ മുസ്ലിം സംഘടനകൾ എന്നിവരെല്ലാം ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അതിലെ മൂന്ന് ദിവസം അതിൽ വളരെ ഡീപ്പായിട്ട് വാദം കേട്ടു. അതായത് ഇതിനൊരു സ്റ്റേ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അഥവാ ഉണ്ടെങ്കിൽ ഏതൊക്കെ സെക്ഷനാണ് ഈ സ്റ്റേ കൊടുക്കേണ്ടത്. ഇപ്പൊ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞു, ഒരു ഇന്ററിം ഓർഡർ ടി ജി പറഞ്ഞതുപോലെ വന്നിട്ടില്ല. അപ്പോ അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഏതെങ്കിലും സെക്ഷന് സ്റ്റേ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം സ്റ്റേ ഇല്ലാത്ത സെക്ഷൻസിന്റെ റൂൾസ് ഫ്രെയിം ചെയ്ത് ഈ വഖഫ് ആക്ടിന്റെ നൂറ്റിയെട്ട് ബി പ്രകാരം വീണ്ടും അത് പാർലമെന്റിന്റെ രണ്ട് സഭകളിലും വച്ച് പാസാക്കി എടുക്കണം. എന്നാൽ മാത്രമേ ഈ വഖഫ് ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനും അതിന്റെ വെളിച്ചത്തിൽ ഈ എന്തെങ്കിലുമൊക്കെ പരിഹാരം, ഇതുപോലെ മുനമ്പത്തുകാരെ പോലെയുള്ള പരിഹാരം ലഭിക്കേണ്ടവർക്ക് പരിഹാരം ലഭിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കമാൽ പാഷയ്ക്ക് ഇത്ര പോലും വിവരമില്ലേ? ഇപ്പോ ഈ വിഷയം സുപ്രീം കോടതിയുടെ കയ്യിലിരിക്കും, പരിഗണനയിലിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഈ സെൻട്രൽ ഗവൺമെന്റ് ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം, അവർക്ക് പരിഹാരം കിട്ടും. പിന്നെ ഇത് എങ്ങനെയാണ് താങ്കൾ പറയുന്നത് ഇപ്പൊ ആട്ടും കുഴ കാണിച്ചിട്ട് മുനമ്പംകാരെ കൊണ്ടു നടക്കുകയാണ് അങ്ങനെ? അപ്പോൾ ആരാണ് മുനമ്പത്തിനെ കുഴ കാണിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതിപ്പോ സുപ്രീം കോടതിയാണ്. ജസ്റ്റിസ് കമൽ പാഷ കൂടി ഭാഗമായിരുന്ന ഇന്ത്യൻ ജുഡീഷ്യറിയാണ് ഇപ്പൊ കുഴ കാണിച്ചിട്ട് മുനമ്പത്തെ നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം എന്ന് പറഞ്ഞു. അല്ലാതെ ബി ജെ പി സർക്കാർ അല്ല. അദ്ദേഹത്തിന് ഇതൊന്നും അറിയാത്തതിനാലല്ല, പക്ഷെ അദ്ദേഹം എപ്പോഴും കാര്യങ്ങളെ കാണുന്നത് മതക്കണ്ണിലൂടെയാണ്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള തിമിരം പിടിപെട്ടിരിക്കുന്നത്.
Munambam B J P കൊണ്ടുപോകുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഭയം. അതിനോടൊപ്പം തന്നെ മറ്റ് ക്രിസ്ത്യാനികളും കൂടി പോവുകയാണ് എങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു കാര്യമായിരിക്കും. അതിനാലാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും സംസാരിക്കുന്നതും. ഞാൻ നേരത്തെ പറഞ്ഞ സെക്ഷൻ ടു എ സംബന്ധിച്ച് ഞാൻ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി, അദ്ദേഹം ഇപ്പോൾ സീനിയർ അഭിഭാഷകനായിട്ട് സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാണ്, ജസ്റ്റിസ് തോമസ് പി ജോസഫുമായി ഈ വിഷയം ചർച്ച ചെയ്തു. ഏകദേശം ഒരു മണിക്കൂർ ഞാൻ അദ്ദേഹവുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്തു. അതിനുശേഷം അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ലീഗൽ അഡ്വൈസ് തന്നിട്ടുണ്ട്. ഈ സെക്ഷൻ ടു എ പ്രകാരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ മുനമ്പം വിഷയം ശാശ്വതമായി പരിഹരിക്കുക. പിന്നെ മുനമ്പത്തിന് തിരിഞ്ഞു നോക്കാൻ പോലും ഇപ്പൊ ആരും ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട ടി ജി. ഒരുപാട് പേർ ചേർന്നു എന്ന് വിചാരിച്ചിട്ട് പാമ്പ് ചാകില്ല. കോൺഗ്രസും എൽ ഡി എഫും മുസ്ലിം ലീഗും മറ്റനേകം സംഘടനകളും ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോയപ്പോൾ അതിൽ മുനമ്പത്തിന് വേണ്ടി പോയി കക്ഷി ചേർന്ന കെവിൻ പീറ്ററുടെ നേതൃത്വത്തിലുള്ള കാസ അവരോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ മുനമ്പം ജനതയെ എന്നും ചേർത്ത് പിടിച്ച ഫാദർ ജോഷി മയ്യാറ്റിൽ അവരോടൊപ്പം ഉണ്ട്. പിന്നെ മുനമ്പം ജനതയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ മുസൽമാൻ വാലിഡേറ്റിംഗ് ആക്ട് മുതൽ ഇതുവരെയുള്ള വഖഫ് നിയമവും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ഇതുവരെ ഉള്ള മുനമ്പത്തിന്റെ ചരിത്രവും രേഖാമൂലമായ വസ്തുതകളുടെ വെളിച്ചത്തിൽ പഠിച്ച എളിയവനായ ഞാനും അവരോടൊപ്പമുണ്ട്. കൂടാതെ ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ച വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഫിലിപ്പ് ജോസഫും ഒക്കെ അടങ്ങുന്ന ഒരു ചെറിയ സംഘം ഇപ്പോ മുനമ്പം വിഷയത്തിന്റെ പുറകെ ഉണ്ട്. ഞങ്ങൾ തന്നെ കൂടുതലാണ്. കാരണം ഇപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ, ഓർമ്മിക്കണം, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ഉള്ള രേഖകളൊക്കെ കോർത്തിണക്കി ഇപ്പോൾ ഞാൻ തന്നെ ഡ്രാഫ്റ്റ് ചെയ്ത ഒരു പുതിയ ഒറിജിനൽ ആപ്ലിക്കേഷൻ വഖഫ് ട്രൈബ്യൂണലിൽ ഇന്നലെ ഫയൽ ചെയ്തിട്ടുണ്ട്. മിക്കവാറും പതിനാറാം തീയതി അത് ബെഞ്ചിൽ വരും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മുനമ്പത്ത് നിന്നും ഒരു സെന്റ് വസ്തു പോലും വഖഫ് ബോർഡിന് ലഭിക്കാൻ പോകുന്നില്ല. ആരൊക്കെ എതിർത്താലും ശരി തന്നെ. അതുകൊണ്ട് ദയവായി മുനമ്പത്തിന് വേണ്ടിയുള്ള ഈ മുതലക്കണ്ണീർ പൊഴിക്കുന്നത് സദയം മതിയാക്കുക. വേഗവോളം ഇരിക്കാമെങ്കിൽ മുനമ്പം ജനതയ്ക്ക് ആറുവോളവും ഇരിക്കാൻ സാധിക്കും. മുനമ്പം വിഷയത്തിലും കൂടാതെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഈ ജസ്റ്റിസ് കമാൽ പാഷ ഒരുപാട് പൊള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞു. അപ്പോ അതൊക്കെ വച്ചുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോകൾ കൂടി ഈ സീരീസിൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കമാൽ പാഷയ്ക്കും ടി ജി മോഹൻദാസിനും എത്തിച്ചു കൊടുക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.